ഇന്നെന്താണ് സനുവിന്റെ ഹാപ്പി ബർത്ത്ഡേ? എത്ര വയസ്സായിന്നറിയോ? 4 വയസ്സായി. മിഠായി കൊണ്ട് പോകല്ലേ സ്കൂളിൽ? ഓക്കെ.
അപ്പോൾ എല്ലാവർക്കും കാര്യം മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? സെൻവ മോളെ നാലാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. കാര്യമായിട്ട് സെലിബ്രേഷനൊന്നുമില്ല, ഒന്നും വാങ്ങിക്കൊടുത്തിട്ടില്ല, കേക്ക് മുറിയില്ല, ഒരു ഡ്രസ്സ് പോലും വാങ്ങിക്കൊടുത്തിട്ടില്ല. ഇത് ഓൾറെഡി ഇല്ല ഡ്രസ്സ്, ഒന്ന് കളർ ഡ്രസ്സ് ഇട്ടിട്ട് സ്കൂളിലേക്ക് അയക്കുന്നതേ ഉള്ളൂ. പിന്നെ സ്കൂളിൽ കുട്ടികൾക്ക് സന്തോഷത്തിന് കുറച്ച് മിഠായി മാത്രം വാങ്ങിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്നും വേണ്ടാന്നായിരുന്നു നമ്മളെ തീരുമാനം. അപ്പോൾ ഇവള് കുറേ കാലമായിട്ട് പറയുന്ന ഒരു പൂതിയുണ്ട്. അപ്പോൾ ആ പൂതിയും കൂടി ഈ ബർത്ത്ഡേക്ക് നടത്തി കൊടുക്കാമെന്ന് വിചാരിച്ച്, അല്ലാണ്ട് വേറെ സെലിബ്രേഷൻ ആയിട്ടൊന്നുമില്ല, ഒരു ഗിഫ്റ്റ് മാത്രമേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. അതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. മോളെ സ്കൂൾ വണ്ടി 10 മണിക്ക് വരും, അതുകൊണ്ട് അത്യാവശ്യം ടൈം കിട്ടിയോണ്ട് കുറച്ച് ഫ്രണ്ട്സിനെല്ലാം അതിൻ്റെ ഇടയിൽ ചോക്ലേറ്റ് കൊടുക്കാനെല്ലാം പോയി. വണ്ടിയിലെ ഡ്രൈവർക്കും എല്ലാവർക്കും നല്ല സന്തോഷത്തോടെ മിഠായിലും കൊടുക്കുമ്പോൾ കറക്റ്റ് ടൈം ബാപ്പ വന്ന്. ബാപ്പ പിന്നെ സ്കൂൾ വണ്ടീൻ്റെ ഡ്രൈവർ ആയതുകൊണ്ട് ഓറാണ് ഫസ്റ്റ് സ്കൂളിൽ പോകുന്ന ആൾ രാവിലെ. അങ്ങനെ ബാപ്പാക്ക് ഒരു മുത്തെല്ലാം കൊടുത്ത് ഹാപ്പി ബർത്ത്ഡേ എല്ലാം പറഞ്ഞിട്ട് അങ്ങനെ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ പണ്ടേ പറയുന്ന ആഗ്രഹം എന്താണെന്ന് പറഞ്ഞുതരാം. അതായത് വണ്ടിക്കാന്ന് പറയല്, പൊതുവെ ഏത് മാളിൽ പോയാലും 100 രൂപ 150 രൂപ ഉണ്ടല്ലോ ജസ്റ്റ് ഒരു റൗണ്ട് അടിക്കാൻ വേണ്ടി. അപ്പം എപ്പം പോയാലും ആഗ്രഹമാണ് എനിക്ക് ഇങ്ങനത്തെ വാങ്ങിത്തരണം വാങ്ങിത്തരണം എന്ന് പറയൂ. പക്ഷെ ഞാനിങ്ങനെ വലിയ പൈസ അല്ലേ, അപ്പം അങ്ങനെ അനാവശ്യമല്ലേ, അത് മാത്രമല്ല വീട്ടിൽ അത്രയും സ്ഥലമൊന്നുമില്ല, വെറുതെ എന്തിനാന്ന് പറഞ്ഞിട്ട് ഞാനാണെങ്കിൽ ഒരു ആഗ്രഹം നീട്ടി നീട്ടി കൊണ്ടുപോക്ക്. പക്ഷെ ഇപ്പം മൂന്നാമത്തെ ആളും കൂടി ആയതിനു ശേഷം ചോട്ടയും അതെ, ഏത് മാളിൽ പോയാലും ഇവരെ രണ്ടാളെയും കയറ്റണം. അപ്പോൾ അവർ രണ്ടാളും ഈ ഒരു പൂതി നല്ലോണം പറയാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഹസ്ബൻഡും കൂടി പറഞ്ഞ് എന്തായാലും കുട്ടികളെ ആഗ്രഹമല്ലേ, അതിപ്പോൾ പൈസ നോക്കിയിട്ട് കാര്യമില്ലല്ലോ, എപ്പോയാലും വാങ്ങിക്കൊടുക്കണ്ടല്ലേ, കുട്ടികൾ വലുതായി കഴിഞ്ഞാൽ പിന്നെ ചെറിയ വണ്ടി വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഓടിക്കേണ്ട ആഗ്രഹം ഉണ്ടാവില്ലല്ലോ എന്നിട്ട് പാപ്പയും കൂടി ഭയങ്കര സപ്പോർട്ട്. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചിട്ട് സംഭവം ഞാൻ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ടാ. പക്ഷെ നല്ല പണി കിട്ടിയെന്ന് പറയാം. നമ്മൾ കുറച്ച് വില കുറയാനായിരിക്കും ഓൺലൈനിൽ ഓർഡർ ചെയ്യുന്നത്. മലയാളികളെ സംബന്ധിച്ച് എല്ലാ ഷോപ്പിലും കയറി ഇറങ്ങിയിട്ടു അല്ലെങ്കിൽ എല്ലായിടത്തും അന്വേഷിച്ചിട്ട് മാത്രമല്ലേ വാങ്ങൂ. ഞാൻ പ്രത്യേകിച്ച് ആ ടൈപ്പാണ് കേട്ടോ. എന്തെങ്കിലും ഇങ്ങനെ കുറച്ചൊരു 5000-ൻ്റെ മുകളിൽ ബഡ്ജറ്റ് വരുന്ന എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ ഒരുപാട് അന്വേഷിച്ചിട്ടേ വാങ്ങൂ. പക്ഷെ ഇപ്രാവശ്യം എനിക്ക് പണി കിട്ടി. അതായത് ഞാൻ ഓർഡർ ചെയ്ത ആൾ 1050 രൂപ ഫസ്റ്റ് എന്താ പറയുക ഡെലിവറി ചാർജ് അടച്ചാലും മാത്രമേ സാധനം കയ്യിൽ കിട്ടൂന്നാണ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ആ ടൈമിന് എനിക്കൊരു ഉടായ്പ മണത്തിന് ഇത് പറ്റുമോ ഇല്ലയോ എന്നില്ല. പക്ഷെ നല്ല റേറ്റ് കുറവുണ്ടായിന്. ഏകദേശം ഒരു 5050 റേഞ്ചിൽ തന്നെ നമ്മൾ ആഗ്രഹിച്ച ഒരു വണ്ടി കാണുമ്പോൾ എന്നാൽ പിന്നെ ശരിയായിരിക്കുമെന്നില്ല എന്തോ ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് അത് ഓക്കെ ആക്കി. അങ്ങനെ 1050 രൂപ ഗൂഗിൾ പേ ആയിട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് അവരൊരു സ്ലിപ്പ് തരുന്നത്. പിന്നെ എന്താ പറയുക, സാധനം ഇന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്, അപ്പോൾ ബാക്കി ക്യാഷും കൂടി അടച്ചാൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടൂ എന്നെല്ലാം പറഞ്ഞപ്പോൾ ചെറുങ്ങനെ എനിക്ക് അതെന്തായാലും കയ്യിൽ നിന്ന് പോയി എന്ന് മനസ്സിലായി. ഇനിയൊന്ന് മോള് സ്കൂളിൽ നിന്ന് വന്ന വിശേഷം കാണാം.
സനു സ്കൂളിൽ പോയി എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ. ഈ ഡ്രസ്സിനില്ലേ ഇതുപോലത്തെ വർക്ക് ഉണ്ടായിട്ടില്ലേ ഇവിടെ ഫുള്ളായിട്ട്? അതല്ലേ ഇവിടെ?
അതെല്ലോ ഫ്രണ്ട്സിൽ ചോദിച്ചു ഞാൻ പറിച്ചു കൊടുത്തു.
ഫ്രണ്ട്സിനാ? പുതിയ ഡ്രസ്സല്ലേ, അങ്ങനെയുണ്ട് പറിച്ചു കൊടുക്കല്?
അതെനിക്കിഷ്ട.
ഫ്രണ്ട്സിനെ ഫ്രണ്ട്സ് ചോദിച്ചെല്ലാം കൊടുക്കൂ. അപ്പൊ ഡ്രസ്സ് പഴയതായിട്ടാ, പിന്നെ പഴയതാ വേണ്ട.
അപ്പോൾ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ഒറ്റയടിക്കുള്ള തീരുമാനമാക്കി. ഇതാണ് വണ്ടി വാങ്ങിയ സ്ലിപ്പ് കേട്ടോ. അപ്പോൾ അവർ ഏകദേശം നമ്മളെ പറ്റിച്ചിട്ട് പോയി ഫോണെല്ലാം സ്വിച്ച് ഓഫ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിഷമം തീർക്കാൻ പിന്നെ പാപ്പിനിശ്ശേരിയിലെ ബേബി സൂക്കിലേക്കാന്ന് പോയിനി. എന്തായാലും ഇന്ന് തന്നെ വാങ്ങിക്കൊടുക്കാന്നുള്ളൊരു തീരുമാനത്തിലെത്തി. കുറേ കാലമായിട്ട് പറയുന്ന ആഗ്രഹമല്ലേ, സർപ്രൈസ് ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉമ്മ ഒന്ന് ഡോക്ടറെ അടുത്ത് പോയിട്ട് വരുന്നെന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരെയും കൂട്ടാണ്ടാ പോകുന്നത്, അല്ല മൂന്നുപേരെയും കൂട്ടാണ്ടാ പോയിന് കേട്ടോ. ഞാനും ഹസ്ബൻഡും മാത്രം പോയി. അങ്ങനെ കുറേ വണ്ടികൾ നോക്കി. അവിടെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. ഞാൻ ഓൾറെഡി ഇവരെ വാക്കറെല്ലാം വാങ്ങിന് അവിടെ നിന്ന് തന്നെ. അങ്ങനെ ഈ ഒരു പോലീസ് ജീപ്പ് ഒരു ബ്ലാക്ക് കളറാണ് നമുക്ക് ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഓൾറെഡി പണ്ടേ പറയുന്നതാണ് വാങ്ങുന്നുണ്ടെങ്കിൽ ഉമ്മ ഒരിക്കലും കാറ് വാങ്ങിയേക്കല്ല ജീപ്പ് വാങ്ങണമെന്നൊക്കെ പറഞ്ഞിന്. പക്ഷെ ഞാൻ ഇന്ന് രാവിലെ മുതൽ ഓളെ മൂഡൗട്ടാക്കിന്, പൈസ ഒന്നുമില്ല അതുകൊണ്ട് വാങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മൂഡൗട്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ബ്ലാക്ക് കളർ നമ്മൾ സെലക്ട് ചെയ്ത് ഒരുപാട് കുട്ടികൾക്ക് വേണ്ട ഒരുപാട് നല്ല നല്ല ഐറ്റംസ് അവിടെ ഉണ്ട്. ആരെങ്കിലും പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ബേബി സൂക്കിലേക്ക് പോയിക്കോ, നല്ല ഡിസ്കൗണ്ടൊക്കെ തരുന്നുണ്ട്. മോളെ ബർത്ത്ഡേ എന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു ഡിജിറ്റൽ സ്ലേറ്റ് ഗിഫ്റ്റായിട്ടും കൂടി തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വണ്ടി പർച്ചേസെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് വന്ന് വൈകുന്നേരം ഏകദേശം ഒരു സന്ധ്യയോടടുത്ത സമയമായി ഈ ഒരു ടൈം ആകുമ്പോഴേക്കന്നെ. പിന്നെ വീട്ടിലേക്ക് വന്നപ്പോൾ ആദ്യം ചെയ്തതെന്ന് വെച്ചാൽ വണ്ടി ഇന്നോവയിൽ നിന്ന് വണ്ടി പുറത്തെടുക്കാണ്ട് വണ്ടി ആദ്യം ഒരു മൂലയിൽ സേഫായിട്ട് കൊണ്ടുവച്ച്. കാരണം നമ്മളെവിടെയെങ്കിലും പോയാൽ ഇവർക്കില്ലതാണ് പുറത്തേക്ക് ഓടി വന്നിട്ട് നമ്മളെ സ്വീകരിക്കില്ലേ. അപ്പം അങ്ങനെ സ്വീകരിച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം പൊട്ടും.
പിന്നെ ഗിഫ്റ്റ് ഇഷ്ടായാ? നമ്മളന്നേ പറഞ്ഞിട്ടില്ലേ സ്ലേറ്റ് വാങ്ങി തരണോന്ന്? ഇഷ്ടേനാ? വണ്ടി വാങ്ങി തരായിട്ട് വിഷമമൊന്നുമില്ലല്ലോ? ബാപ്പ പറഞ്ഞേന് എന്തിട്ട് വാങ്ങിത്തരാത്തേന്ന്?
ഉമ്മാമ്മ പറഞ്ഞിനി എന്നോട് ജീപ്പ് ഉപ്പാപ്പ കൊണ്ടുവരും.
എന്ത് പാപ്പ കൊണ്ടുതരും പറഞ്ഞേനെ? ഇപ്പൊ പാപ്പാനടുത്ത് പൈസ ഇല്ലായിട്ടാന്നിട്ടാ. സങ്കടമുണ്ടാ?
അങ്ങനെ വണ്ടി സേഫായിട്ട് വീട്ടിൻ്റെ ബാക്കിൽ കൊണ്ടുവച്ചതിന് ശേഷം നിങ്ങളിപ്പോൾ കേൾക്കുന്ന ആൾ കുറച്ചാളെങ്കിലും വിചാരിക്കുന്നുണ്ട് ഒരു ഇത്ര ചെറിയ വണ്ടി വാങ്ങാൻ എന്തിനാ ഇത്രയും വലിയ ബിൽഡപ്പ് ആക്കുന്നത്. അതങ്ങനെയല്ല കേട്ടോ, ഈ ചെറിയ കുട്ടികളല്ലേ, അപ്പോൾ അവർക്ക് ഈ പെട്ടെന്ന് എടുത്ത് കൊടുക്കുന്നതും അവരെ കൂട്ടിയിട്ട് ഷോപ്പിൽ പോകുന്നതും സർപ്രൈസ് ആയിട്ട് ഇങ്ങനെ കൊടുക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം ചെയ്തിന്. അങ്ങനെ ഒരു വിധത്തിൽ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് തുണിയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. റെഡ് തുണി ബ്ലാക്ക് തുണിയിൽ കുറേ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കി, എങ്ങനെയും പറ്റുന്നില്ല. ലാസ്റ്റ് ബെഡ്ഷീറ്റ് എടുത്ത് മൂടിയിട്ട് മക്കളെ കൊണ്ട് കാണിച്ച് അവർ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, ഭയങ്കര ഹാപ്പിയെല്ലാം ആയി. പൊതുവേ മാളിലെല്ലാം പോയാലും ഇങ്ങനെ ഓടിക്കലില്ല. അത് മാത്രമല്ല 100 രൂപക്ക് ഒരു പരിധി ഉണ്ടല്ലോ, എന്തായാലും ജസ്റ്റ് ഒരു റൗണ്ട് അടിക്കുമ്പോഴൊക്കെ ഏകദേശം അതിൻ്റെ ടൈം ആയിട്ടുണ്ടാവും. ഇതിപ്പോൾ ഇവർക്ക് ഇഷ്ടമുള്ള ടൈം ഇഷ്ടം പോലെ ഓടിക്കാന്നില്ല ഒരു ഇതാകുമ്പോൾ തന്നെ രണ്ടാളെ മുഖത്തുനിന്ന് ചിരി മായുന്നുണ്ടായിട്ടില്ല. പക്ഷെ മൂത്താക്ക് ഇതിൽ കയറാൻ പോയിട്ട് തൊട്ട് നോക്കാനുള്ള വരെ ചാൻസ് ഇവർ കൊടുക്കുന്നുണ്ടായിട്ടില്ല. അവള് കുറേ ട്രൈ ചെയ്യുന്നുണ്ട് അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് ഇരുന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട്.
ഇതൊരു 10-50 കിലോ, ഏകദേശം ഒരു 50 കിലോ കപ്പാസിറ്റി വരെ പോകുന്ന പറഞ്ഞത്. അപ്പോൾ മൂത്താളും വയസ്സ് 10 ആയിട്ടുണ്ടെങ്കിലും ഓള് ഏകദേശം ഒരു 20 സംതിങ് കിലോ ഉള്ളൂ. ആള് മെലിഞ്ഞിട്ടായതുകൊണ്ട് 3 പേർക്കും യൂസ്ഫുള്ളായ ഒരു ടൈം തന്നെ ഞാനിത് വാങ്ങിയെന്നുള്ളൊരു സമാധാനം എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞ് നോക്കുമ്പോൾക്ക് ഫസ്റ്റ് ഒരു 8 മണിക്കൂർ ചാർജ് വെക്കണോ സംഭവം അതൊന്നും ഇവർ സമ്മതിക്കുന്നുണ്ടായിട്ടില്ല. നമ്മൾ ആദ്യം നല്ലോണം ഓടിച്ച് നോക്കട്ടെ, അതിന് ശേഷം അത് ചാർജ് കുത്തലിനായിട്ട് മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി മോളെ ബർത്ത്ഡേ കഴിഞ്ഞത് ഓഗസ്റ്റ് 12-നാണ്. ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത് 14-നായതുകൊണ്ട് ഇന്നാന്നാരും വിചാരിച്ചേക്കരുത്. അത് എഡിറ്റ് ചെയ്യാനുള്ള കുറച്ച് റിസ്ക്കും മടിയെല്ലാം കാരണം 2 ദിവസം നീണ്ടുപോയിന്നേ ഉള്ളൂ. ഇതിപ്പോൾ എല്ലാ കാര്യങ്ങളും ഇതിൽ വെച്ച് തന്നെ ആയി കേട്ടോ. അതും രണ്ടുപേരും ഒരാളും കൂടിയല്ല ഫുഡ് കഴിക്കലും ഇരിക്കലും വരുത്തും എന്തിനെങ്കിലും വിളിച്ചാൽ വരെ വണ്ടി എടുത്തിട്ട് വരുന്നതെന്നാണ് പറയുന്നത്. എൻ്റെ വീട്ടിൽ ഓൾറെഡി കുഞ്ഞു വീടായതുകൊണ്ട് തന്നെ അത്ര വലിയ സ്പേസ് ഒന്നുമില്ല. അതുകൊണ്ട് അവർക്ക് ഭയങ്കരമായിട്ട് ഓടിക്കാനൊന്നും പറ്റുന്നൊരു സ്ഥലവുമല്ല. ഇതിപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞപ്പോഴുള്ള എക്സ്പ്രഷനാണ് ഈ കാണുന്നത് സൈറിൻ്റെ. എങ്ങനെ നോക്കിയാലും ഇറങ്ങൂല എന്നാണ് പറയുന്നത്. രണ്ടുപേരും മാറി മാറി ഇരിക്കുന്നുണ്ട് അതിന്. ഇപ്പോൾ ഇനി രാവിലെ എണീച്ചാൽ തന്നെ സ്കൂളിൽ പോകുന്ന ടൈം മാറ്റിക്കഴിഞ്ഞാൽ ഈ വണ്ടിയിൽ ഇരുന്നിട്ടാണ് ഫുഡ് കഴിക്കാനായാലും അല്ലെങ്കിൽ കിറ്റ് ഇന്നാ ബാഗ് ഇന്നാന്നൊക്കെ പറയുമ്പോൾ അതിന് വരെ വരുന്നത് സൻവ വണ്ടിയിലാണ്. അത്രയും ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ഓൾറെഡി വയനാട്ടിൽ ഈ ഒരു പ്രശ്നവും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് നമ്മളെ മക്കളെ പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാളും ചെറുത് ഒരുപാട് മക്കൾ, ഒന്നും അറിയാത്ത മക്കൾ വല്ലാത്തൊരു ദുരന്തത്തിന് ഇരയായൊരു സമയമല്ലേ. ആയതുകൊണ്ട് തന്നെ ഈ ബർത്ത്ഡേയും കാര്യങ്ങളെല്ലാം ഞാൻ വേണ്ടാന്ന് വെച്ചതാന്ന്, ഒന്നും വേണ്ടാന്ന് വെച്ച്. പക്ഷെ എന്താ പറയുക, അത്രയും കാലം ഒരു ചെറിയ മക്കളല്ലേ, അവർ ഒരുപാട് നാളിങ്ങനെ ആഗ്രഹം പറഞ്ഞൊരു കാര്യമായതുകൊണ്ട് ഹസ്ബൻഡ് പറഞ്ഞു അത് നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവരെ ആഗ്രഹം കൂടി നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഈ ഒരു സംഭവം ഞാൻ ആഗ്രഹത്തിന് വാങ്ങിക്കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് ഇതൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിട്ടൊന്നും ആരും കാണണ്ട. ഞാൻ അങ്ങനത്തെ ഒരു ക്യാപ്ഷനും തംബ്നെയിലൊന്നും ഇടാത്തതും അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഇത്രയും ഒരു 8 മിനിറ്റിൻ്റെ വീഡിയോ എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കണ്ട എല്ലാവർക്കും നല്ല thanks ഉണ്ട്. കാരണം നാളത്തേക്ക് എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷമായി, ഇതുവരെ മോണിറ്റൈസേഷൻ ആയിട്ടില്ല. പിന്നെ ഡെയിലി വീഡിയോ ഇടാനും എഡിറ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുകൊണ്ട് ഇടുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.